ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട് മാതൃകയാവുകയാണ് പുറനാട്ടുകരയിലെ janasakthi റെസിഡന്റ്‌സ് അസോസിയേഷൻ. നൂറുകണക്കിന് ആളുകൾ ദിവസവും ബസ് കാത്തു നിൽക്കുന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചു നൽകിയാണ് janasakthi റെസിഡന്റ്‌സ് അസോസിയേഷൻ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് മികച്ച മാതൃകയായി മാറിയത്. റോഡ് വീതി കൂട്ടി നവീകരിച്ചതോടെ ഇവിടെ ബസ് കാത്തു നിൽക്കുക ഏറെ പ്രയാസമായിരുന്നു. മാത്രമല്ല, മുതുവറ ജംഗ്ഷൻ മുതൽ അമ്പലംകാവിലെ അവസാന ബസ് സ്റ്റോപ്പ് വരെ എടുത്താൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ജനം വന്നിറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ്, അടാട്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, മൃഗാശുപത്രി, അടാട്ട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്, കേന്ദ്രീയ വിദ്യാലയം, ഫാർമേഴ്സ് സൂപ്പർ മാർക്കറ്റ് തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങളിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നവർ എത്തിച്ചേരുന്ന ബസ് സ്റ്റോപ്പായിട്ടും ഇവിടെ ഒരു കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് janasakthi റെസിഡന്റ്‌സ് അസോസിയേഷൻ മുന്നോട്ട് വന്നത് എന്ന് പ്രസിഡന്റ് സൗമിനി സുനിൽ പറഞ്ഞു.
എനിക്ക് ഈ ബസ് സ്റ്റോപ്പ് പണിയാനായിട്ട് അതൊരു വളരെ അത്യാവശ്യമുള്ള കാര്യമാണെന്ന് പലരുടെ ഭാഗത്തുനിന്നും നമ്മൾ അറിഞ്ഞു, പലരും പറഞ്ഞു, മീറ്റിങ്ങുകളിലൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ അതിനുവേണ്ടി എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നുള്ളതിൽ അന്വേഷിച്ച് പുറപ്പെട്ട കാര്യമാണ്. അപ്പോൾ തുടക്കത്തിൽ അന്വേഷിച്ചപ്പോൾ ഇതിൽ പറഞ്ഞ അത്ര പൈസ ചെറിയൊരു എമൗണ്ടാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എമൗണ്ട് ചെറുതായ കാരണമാവും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ചിലപ്പോൾ അപ്പോഴേ എത്ര രൂപയാവും എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ചിലപ്പോൾ ഒന്ന് ചിന്തിക്കേണ്ടി വന്നേനെ. പക്ഷേ എന്തായാലും തുടങ്ങി. അതെല്ലാവർക്കും എല്ലാവർക്കും വളരെ ഉപകാരമുള്ള ഒരു കാര്യമായി. ഞങ്ങളറിയണവരും ഞങ്ങളറിയാത്തവരും ഇവിടെ വന്ന് പോണ, ഈ ഓഫീസിൽ പോണ, വന്ന് പോണ എല്ലാവർക്കും അതൊരു ഉപകാരപ്പെട്ട സംഭവമായി. അപ്പോൾ അത് ഞങ്ങൾക്കൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം ഇവിടെ നടത്താൻ പറ്റിയതിൽ, അതിലൊരാളാവാൻ പറ്റിയതിലും വളരെ സന്തോഷിക്കണു.
ആകെ അൻപത്തി അയ്യായിരം രൂപയാണ് ബസ് സ്റ്റോപ്പ് നിർമ്മാണത്തിന് ചിലവായത്. പുറകിൽ ഉണ്ടായിരുന്ന മതിൽ വൃത്തിയാക്കി പെയിന്റടിച്ചും തറ കോൺക്രീറ്റ് ചെയ്തും വശങ്ങളിൽ തൂണുകളും ഇരിപ്പിടങ്ങളും ഒരുക്കിയും മേൽക്കൂര ഷീറ്റുപയോഗിച്ചുമാണ് ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചത്.
നമ്മുടെ പ്രസിഡന്റ് സംസാരിച്ച പോലെ ഈ ബസ് ഷെൽട്ടറിൻ്റെ ആവശ്യം മനസ്സിലാക്കി ചുരുങ്ങിയ ചിലവിലെ ഒരു ബസ് ഷെൽട്ടർ പണി തീർക്കാൻ നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ തുടങ്ങി വന്നപ്പോൾ കുറച്ച് കൂടുതൽ ചിലവ് വന്നു. പക്ഷെ എന്നാലും അവിടെയുള്ള എക്സിസ്റ്റിംഗ് ഫെസിലിറ്റി എല്ലാം യൂസ് ചെയ്തുകൊണ്ട് ഞങ്ങളിതൊരു അമ്പത്തയ്യായിരം രൂപയ്ക്കാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. അതിൽ ഇത് കണ്ടതിന് ശേഷം പലരും പല അഭ്യുദയകാംക്ഷികളും നമ്മുടെ മെമ്പേഴ്സ് തന്നെ വളരെ നല്ലൊരു സംഖ്യ സംഭാവന ചെയ്തു. ഏകദേശം ഇരുപത്തൊന്ന് ആയിരം രൂപ നമുക്ക് ആ സംഭാവന കിട്ടി. ബാക്കിയുള്ള പൈസ നമ്മുടെ ഓൺ ഫണ്ടിൽ നിന്ന് എടുത്തു എടുത്തതാണ്. അങ്ങനെ ഒരു എല്ലാവരെയും ആവശ്യമായ ഒരു സംരംഭം പൂർത്തിയാക്കാൻ സാധിച്ചു. അതിൽ വളരെ സന്തോഷമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് janasakthi ബസ് കാത്തിരിപ്പ് കേന്ദ്രം അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. Vice president Usha Srinivasan, ward member K M Sunitha, janasakthi residents association ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാറിന് ആരംഭിച്ച janasakthi റെസിഡന്റ്‌സ് അസോസിയേഷൻ ഒൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്.
janasakthi റെസിഡൻസ് അസോസിയേഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു അസോസിയേഷനെ കുറിച്ച് ഒരു പ്രാരംഭ ചർച്ച ആരംഭിക്കുന്നതും അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാറാം തീയതിയോടുകൂടിയാണ് ഇതിൻ്റെ ഒരു രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായിട്ടുള്ളത്. നൂറോളം കുടുംബാംഗങ്ങൾ പങ്കാളിത്തമുള്ള ഈ അസോസിയേഷനിൽ എല്ലാ കുടുംബാംഗങ്ങളുടെയും ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾക്ക് മുൻനിർത്തിക്കൊണ്ടുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതുവരെ കാഴ്ചവെക്കാനായിട്ട് ഈ അസോസിയേഷനും അതിൻ്റെ കമ്മിറ്റിക്കും സാധിച്ചിട്ടുണ്ട്.
കേന്ദ്രീയ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ഈ ഭാഗത്ത് കൂടുതൽ താമസിച്ചിരുന്നത്. നേരത്തെയുള്ള താമസക്കാരായി ഏതാനും കുടുംബങ്ങളും ഇവിടെയുണ്ടായിരുന്നു. പിന്നീട് സർക്കാർ ഉദ്യോഗസ്ഥരും ഇവിടെ താമസം ആരംഭിച്ചു. എന്നാൽ പരസ്പരം കാണുന്നതും സംസാരിക്കുന്നതും കുറവായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒരു കൂട്ടായ്മയുടെ ആവശ്യം മനസ്സിലാക്കി അസോസിയേഷൻ ആരംഭിക്കുന്നത്.
ഇവിടെ വന്ന് താമസിക്കുന്ന ആളുകൾ തമ്മിൽ യാതൊരു പരിചയം ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ കേന്ദ്രീയ വിദ്യാലയത്തിനെ ബേസ് ചെയ്തിട്ട് കുറേ ആളുകൾ താമസം തുടങ്ങി. സ്ഥലം വാങ്ങിച്ചും വാടകയ്ക്കും അങ്ങനെയൊക്കെ ആയ രീതിയിൽ താമസിക്കാൻ തുടങ്ങി, കുട്ടികളെ സ്കൂളിൽ ചേർത്തിയുണ്ട്. അപ്പോൾ ഇവിടെ തദ്ദേശമായി താമസിക്കുന്ന കുറേ ആളുകളുണ്ട്. കൂടുതൽ ആളുകൾ അവരെക്കാ അവരെക്കാൾ കൂടുതൽ ആളുകൾ ഇങ്ങനെ പുറത്തുനിന്ന് വന്ന് ഇവിടെ താമസിക്കുന്ന ആൾക്കാരായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാൻ ഒരു സാഹചര്യം ഇല്ലാത്തൊരു സന്ദർഭം ഉണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ജോലിക്ക് പോവും, തിരിച്ചു വരുന്ന സമയത്ത് അങ്ങോട്ടും കാണില്ല. വൈകുന്നേരങ്ങളെ വരിക, മോർണിംഗിലാകുമ്പോഴേക്കും ജോലിക്ക് പോവും, തിരിച്ചു വരുമ്പോൾ ആരും കാണില്ല. അങ്ങനെ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ആവശ്യകത പറ്റിയിട്ട് ഞങ്ങൾ ഈ ഇവിടുത്തെ ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാരും പുതിയ ആളുകളും തമ്മിൽ ഒരു മീറ്റിംഗ് കൂടിയിട്ട് ഒരു ജന റെസിഡന്റ് അസോസിയേഷൻ ഉണ്ടാക്കാം, അപ്പോൾ ആളുകൾക്ക് പരിചയപ്പെടാൻ ഒരു അവസരം ഉണ്ടായല്ലോ എന്ന് പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചില് ഒരു അസോസിയേഷന് രൂപം നൽകിയത്.
പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ്, അടാട്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് തുടങ്ങി പ്രദേശത്തെ എല്ലാ സ്ഥാപനങ്ങളുമായും janasakthi റെസിഡൻസ് അസോസിയേഷന് നല്ല ബന്ധമാണ് ഉള്ളത്.
നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ആണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ വാർഷിക പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് അവരുടെ community hall, E M S E C C centre അവർ യാതൊരു മടിയും കൂടാതെ ഞങ്ങൾക്ക് അനുവദിച്ച് തരാറുണ്ട്. ഞങ്ങൾക്കതിൽ പ്രത്യേകം ഞങ്ങളുടെ അവരോട് കടപ്പെട്ടിരിക്കുകയാണ് ആ കാര്യത്തിൽ. എന്ത് പരിപാടി ഉണ്ടായാലും ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് അനുവദിച്ചു തരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് മാറി മാറി വരുന്ന, ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റല്ല, മാറി വരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ വളരെ താല്പര്യപൂർവ്വം ഞങ്ങളെ അക്കാര്യത്തിൽ ഏറെ സഹായിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ വാർഡ് മെമ്പർ വാർഡ് മെമ്പറും അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കാറുണ്ട്. രണ്ട് എല്ലാ രണ്ട് ഇതിന് മുമ്പുണ്ടായിരുന്ന വാർഡ് മെമ്പർമാരും ഞങ്ങളുടെ വെച്ചാൽ ഒരു ഏകദേശം നൂറ് കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മ അത് വളരെ വലുതാണ്.
എല്ലാ കാര്യങ്ങളിലും എല്ലാവരും ഞങ്ങളെ പരസ് അവരുടെ ഒരു സഹായം കൊണ്ടാണ് നമ്മളുടെ പ്രധാനമായിട്ടും അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്.
അസോസിയേഷനിലെ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വളർത്തുന്നതിനും പുതിയ അംഗങ്ങൾ എത്തുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ എല്ലാവരെയും പരിചയപ്പെടുവാൻ സഹായകമായ ഒരു ഡയറക്ടറിയും ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഈ പറയുന്ന ആളുകളെ എല്ലാവരും ചേർത്ത് നമുക്കൊരു ഡയറക്ടറി ഉണ്ടാക്കാം എന്നൊരാശയം ഉദിക്കുകയുണ്ടായി. ആ ആശയത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ഒരു ജനശക്തി റെസിഡൻറ്റ് അസോസിയേഷൻ്റെ ഒരു ഡയറക്ടറി രൂപീകരിച്ചു. ആ ഡയറക്ടറിയിലെ ഡയറക്ടറി പൂർത്തിയാക്കാനും അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ എല്ലാ കമ്മിറ്റി മെമ്പർമാരും നമ്മുടെ മെമ്പർമാരും എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. കൂടുതൽ സഹകരിച്ച ചില ആളുകളുണ്ട്. അതിൽ എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ ഒരാളാണ് നമ്മുടെ K R Pushparaj. K R Pushparaj Pushparaj എപ്പോഴും, അതായത് ഒരുപാട് സമയമെടുക്കുന്ന കാര്യമായിരുന്നു അത്. പരസ്യങ്ങൾ പിടിക്കണം, പിന്നെ ആളുകളുടെ ഫോട്ടോസ് എടുക്കണം, ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം, ലേഖനങ്ങൾ ഉണ്ടാക്കണം. എന്തായാലും നല്ല രീതിയിൽ ആ ഡയറക്ടറി പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
ഓരോ മാസവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് കൂടിയും വർഷത്തിലൊരിക്കൽ വാർഷികാഘോഷവും കുടുംബങ്ങളൊത്തുള്ള വിനോദയാത്രയും ഓണം, ക്രിസ്തുമസ് തുടങ്ങിയ അവസരങ്ങൾ ഒന്നിച്ചാഘോഷിച്ചും പുറനാട്ടുകരയിലെ ജനശക്തി റെസിഡൻസ് അസോസിയേഷൻ പത്താം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. President Soumini Sunil, secretary K C Chandrababu, vice president T P Johnson, joint secretary P S Girijan, treasurer T C Pius എന്നിവരാണ് ഇപ്പോൾ അസോസിയേഷന്റെ ഭാരവാഹികൾ. A T K news, Puranattukara.